Hello, welcome back to our channel Talktimes. ഇന്ന് വന്നിട്ടുള്ളൊരു കുഞ്ഞ് വ്ളോഗായിട്ടാണ് കേട്ടോ. കുഞ്ഞു വ്ളോഗ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു വീഡിയോ ആയിട്ടാണ്. ലച്ചൂട്ടി ഇവിടെ ചായ കുടിക്കാൻ ഇരിപ്പുണ്ട്. ഇന്ന് നമുക്ക് രാവിലെ ചപ്പാത്തിയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി നല്ല രണ്ട് ലെയറായിട്ട് പൊങ്ങിയിട്ടുള്ള ചപ്പാത്തിയായിരുന്നു. ചപ്പാത്തി മീൻകറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരാൾ ഇവിടെ ഇരുന്ന് കാര്യമായിട്ട് ചപ്പാത്തിയൊക്കെ കഴിക്കുന്നുണ്ട്. കാണിക്കുന്നതും കഴിക്കുന്നതൊക്കെ കണ്ടാൽ ഇപ്പം മുഴുവൻ കഴിക്കുമെന്ന് വിചാരിക്കും. പക്ഷേ ആകെ ഒരു ചപ്പാത്തിയാണേ കഴിക്കുകയുള്ളൂ. അതിൽ പകുതി ആരാ കഴിക്കുന്നതെന്ന് ഇപ്പം കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഒരാൾ വന്നിരിപ്പുണ്ട് കേട്ടോ. ഇതിവിടെ നമ്മൾ വളർത്തുന്ന പൂച്ചയൊന്നുമല്ല, എവിടുത്തെയാണെന്നും അറിയത്തില്ല. പക്ഷെ പടിക്ക് ഇപ്പുറത്തോട്ട് കയറാൻ അവൾ സമ്മതിക്കില്ല കേട്ടോ. പുള്ളിക്കാരന് വേണ്ട ചപ്പാത്തി അങ്ങ് ഇട്ട് കൊടുക്കുകയുള്ളൂ. എന്ത് എന്തെങ്കിലും കഴിക്കുമ്പോൾ അങ്ങ് ഇട്ട് കൊടുക്കും. അതുകൊണ്ടാന്ന് തോന്നുന്നു വരുന്നത്. പക്ഷേ അകത്തൊന്നും കയറില്ല കേട്ടോ, പേടിയാണ്. ലച്ചുവിനാണെങ്കിലും അതിനെ തൊട്ട് കളിപ്പിക്കുകയോ അടുത്തടുത്ത് കളിപ്പിക്കുകയോ അങ്ങനെയൊന്നും ഇഷ്ടമില്ല. പുള്ളിക്കാരിക്കും പേടിയാണ്. ദൂരെ നിന്നുള്ള സ്നേഹപ്രകടനങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. ഒച്ചെടുത്തപ്പോഴത്തേക്കും ചാടി പുറത്തിരുന്ന കണ്ടോ, അങ്ങനെ അകത്തൊന്നും കയറില്ല. ഇത് മാത്രമേ, വേറെ കുറേ എണ്ണമുണ്ട് ചാടി ഏലിയ വഴി നോക്കി കയറാൻ നോക്കിയിരിക്കുക. പക്ഷേ ഇത് മാത്രം അങ്ങനെ. അപ്പോൾ അവൾക്കതുകൊണ്ട് അതിനെന്തോ ഇഷ്ടമാണെന്ന് തോന്നുന്നു. അപ്പോൾ അവൾ കഴിക്കുമ്പോൾ ഒക്കെ പകുതി തിന്നുന്ന ആൾ അയാളാണ്. ഇതൊക്കെ തന്നെയുള്ള വിശേഷം. എന്താ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.